Thamarassery യിലെ 9 വയസ്സുകാരുടെ മരണം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചെന്ന് സ്ഥിരീകരണം. സ്രവ പരിശോധനയിലാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. കോരങ്ങാട് LP സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയായ അനയാണ് മരിച്ചത്. കുട്ടി കുളിച്ചെന്ന് കരുതുന്ന സമീപത്തെ കുളത്തിൽ നിന്ന് സാമ്പിൾ ശേഖരിക്കും. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്ന കുട്ടിയുടെ ബന്ധുക്കളെ പനി കുറഞ്ഞതിനെ തുടർന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം രാഹുൽ KV ചേരുന്നുണ്ട്. രാഹുൽ, വലിയൊരു ആശങ്കയാണ് ഈ ഒരു സാഹചര്യത്തിലുള്ളത്. ഈ ഒരു മരണത്തിന്റെ കാരണം ഇപ്പോൾ ഈ ഒരു മസ്തിഷ്ക ജ്വരമാണ് എന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ കുളത്തിലും മറ്റും പരിശോധനകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടോ ഇപ്പോൾ?
പിന്നെ ഇത് പിന്നെ അടുത്താണല്ലോ. ആര്?
ജയലക്ഷ്മി, കുട്ടിയുടെ മരണത്തിൽ നടുക്കത്തിലാണ് ഈ നാടൊന്നടങ്കമുള്ളത്. ഒരു നാലാം ക്ലാസ്സുകാരി, 9 വയസ്സുകാരിയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിച്ചത്. വളരെ വിരളമായി മാത്രം വരുന്ന അസുഖമാണ്. ഇപ്പോൾ ഞാനുള്ളത് ആ കുളത്തിന്റെ കരയിലാണ്. ഈ കുട്ടി ഇവിടെ കുളിച്ചിരുന്നു. ഇവിടെ നിന്നാണ് അസുഖം ബാധിച്ചിട്ടുണ്ടാകുക എന്നാണ് ആരോഗ്യവകുപ്പിന്റെ പ്രാഥമികമായ ഒരു നിഗമനം. ഇവിടെ നിന്നുള്ള സാമ്പിൾ അടക്കം ശേഖരിച്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും കുട്ടിയുടെ സഹോദരങ്ങൾക്കൊന്നും ഈ വിധത്തിൽ അസുഖമില്ല എന്ന് കണ്ടെത്തിയത് വളരെ ആശ്വാസകരമാണ്. അവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇന്നലെ വൈകിട്ട് തന്നെ ഡിസ്ചാർജ് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. കുളത്തിലാണ്, ചെറിയൊരു ആഴം കുറഞ്ഞ കുളമാണ്. സമീപത്തെ കുട്ടികളൊക്കെ കുളിക്കാനും നീന്തൽ പഠിക്കാനുമൊക്കെ വരുന്നൊരു കുളമാണ്. ഈ മഴക്കാലത്താണ് കൂടുതലും കുട്ടികൾ ഇങ്ങോട്ടേക്ക് വരാറൊക്കെ ഉള്ളത്. ഏതായാലും ഇവിടെ നിന്നുള്ള സാമ്പിൾ പറഞ്ഞതുപോലെ ആരോഗ്യവകുപ്പ് ശേഖരിക്കേണ്ടതായിട്ടുണ്ട്. ഇന്നലെ ആരോഗ്യ പ്രവർത്തകർ ഇവിടെ എത്തി. ഒരു വീട്ട് മുറ്റത്തുള്ള ഒരു പറമ്പിലുള്ള കുളമാണ്. വീട്ടുകാർക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അവർ എന്തായാലും എന്നോടൊപ്പം ചേരുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു കുട്ടി മരിച്ചു, എപ്പോഴാണ് ഇവിടെ വന്ന് കുളിച്ചിരുന്നത്?
കുട്ടി കുളിച്ചത് രണ്ടാഴ്ച മുമ്പെയാണ്. രണ്ടാഴ്ച മുമ്പെയാണ് കുളിച്ചത്. പിന്നെ സ്ഥിരമായിട്ട് പിന്നെ വെള്ളം ഒഴുകുന്നേരം കുളിക്കാൻ വരുവേനു. കുളം ഒഴുകുന്നേരം ഒഴുക്ക് നിന്നുണ്ടെങ്കിൽ കുളിക്കരുതെന്ന് പറഞ്ഞിട്ട് തിരിച്ചയക്കലുണ്ട്. പിന്നെ കുട്ടീൻ്റെ രക്ഷിതാവ് തന്നെ കൊണ്ടുവന്ന് ഇവിടെ കുളിപ്പിച്ചിട്ടുമുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും കുളിക്കുന്നതാണ്. ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ഞങ്ങൾ എൻ്റെ വീട്ടുകാരെല്ലാവരും കുളിക്കുന്നതാണ്. പിന്നെ ഇപ്പോൾ പിന്നെ അത്രേ എനിക്ക് പറയാൻ.
കുട്ടികളുടെ ഒരു പ്രധാന കേന്ദ്രമാണ് ഇതല്ലേ?
പിന്നെ കുട്ടികൾ നീന്തം പഠിക്കാൻ കൊണ്ടുപോകും. ടയറൊക്കെ കണ്ടില്ലേ കുളത്തില്, അതൊക്കെ എല്ലാ കുട്ടികളെയും നീന്തം പഠിപ്പിച്ച് പോകലുണ്ട്. ഈ മഴക്കാലത്തെ വെള്ളം ഉണ്ടാവും, വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാവില്ല. പിന്നെ അന്ന് ഒരു വെയിലറച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം വറ്റി.
ഇന്നലെ ഈ ആരോഗ്യ പ്രവർത്തകർ വന്ന് എന്തൊക്കെ കാര്യങ്ങളാ പറഞ്ഞത്?
അവരൊന്നും പറഞ്ഞില്ല, വെള്ളത്തിൽ കൂടിയാണ് ഈ രോഗം വരുന്നത്, അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. പിന്നെ കുടിവെള്ളത്തിന്റെ ടാങ്കോ അവർ പഞ്ചായത്തിന്റെ വെള്ളമാണ് കുടിക്കുന്നത്. പിന്നെ വീട് ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്. ആരോഗ്യവകുപ്പിലൊക്കെ ഞങ്ങൾ കുറേ പറഞ്ഞതാണ്, എത്രയോ പ്രാവശ്യം പറഞ്ഞതാണ് വീട് ഒന്ന് ശ്രദ്ധിക്കാൻ പറയണമെന്നുള്ളത്. അവരെന്നിട്ട് നായ ഉണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റൂല എന്നാണ് ഹെൽത്ത് സിസ്റ്റർമാരും ആശാവർക്കർമാരും ഒക്കെ പറയുന്നത്.
ഏതായാലും ആരോഗ്യവകുപ്പ് ഇത് മറ്റുള്ളവരിലേക്കൊന്നും വരാതിരിക്കാനുള്ള ജാഗ്രതാ നടപടികളിലേക്ക് കടക്കുന്നുണ്ട്. കുളത്തിൽ നിന്ന് സാമ്പിൾ ശേഖരിച്ച് ഏതായാലും ക്ലോറിനേറ്റ് ചെയ്യുമെന്നാണ് വകുപ്പ് അധികൃതർ വ്യക്തമാക്കിയിട്ടുള്ളത്. സമീപത്തെ കുട്ടികളെല്ലാവരും തന്നെ കുളിക്കാൻ വരുന്ന ഒരു ചെറിയ ഒരു കുളമാണ്, വീട്ടുപറമ്പിനോട് ചേർന്ന്. പ്രത്യേകിച്ച് മഴക്കാലത്ത് നേരിയ ഒഴുക്ക്, പുറത്തേക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന ഒരു കുളം കൂടിയാണ്. ഏതായാലും ഇവിടെ നിന്ന് വന്നു കുളത്തിൽ ചാടി കുളിക്കുന്ന അല്ലെങ്കിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ചാടി കുളിക്കുന്ന കുട്ടികളിലാണ് കൂടുതലായും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കാനുള്ള സാധ്യത കൂടുതൽ. മൂക്കിലൂടെയൊക്കെ തലച്ചോറിലേക്ക് അമീബ കയറുന്ന സമയത്താണ് ഈ അസുഖം വരിക. ബാധിച്ചു കഴിഞ്ഞാൽ 90% മുകളിലാണ് മരണസാധ്യതയും. ബുധനാഴ്ച സ്കൂളിൽ പോയിരുന്ന കുട്ടിയാണ്. സ്വാതന്ത്ര്യദിന പരിപാടിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ നടത്തിയിരുന്ന ഒരു കുട്ടിക്കാണ് വിധത്തിൽ അസുഖം വന്ന് അതിദാരുണമായ മരണം സംഭവിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും രാഹുൽ, എന്തായാലും അതിദാരുണമായൊരു സംഭവം തന്നെയാണ്. 9 വയസ്സുകാരുടെ ഒരു മരണം നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്നുണ്ട്. ഈ ഒരു അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചു എന്നുള്ളതാണ് സ്ഥിരീകരണം. Thamarassery യിൽ ജാഗ്രത നൽകിയിട്ടുണ്ട്. ഈ ഒരു കുളത്തിലെ വെള്ളമെടുത്തിനി മറ്റു പരിശോധനകളൊക്കെ നടത്തേണ്ടതുമുണ്ട്.